ആ മൊബൈൽ വിളിച്ചിട്ട് അയാളോട് ചോദിക്കണേക്കാ.
ഒരു 13, 13, 13, 14 കൊല്ലം. ആ, അതിന്റെ 14 കൊല്ലം. ഞാൻ ഒരടി അടിച്ച്, ഞാൻ ഒറ്റയ്ക്ക് പെയിന്റ് കൊടുത്തിട്ട് റോള് കൊടുത്തിട്ട്.
14 കൊല്ലം നിൽക്കുമ്പോ പെയിന്റ് അടിച്ചാല് 14 കൊല്ലം നിൽക്കുവോ?
അത് എന്തിനറിവാ, ഇവൻ പോകുമ്പോ ഇവനെ കാണൂല.
ആ.
പെരെ പോകുമ്പോ കട്ടിലോട്ടിട്ടാവും വെറുക്കണ്. വിളിച്ചു കൊണ്ടു പാപ്പോട്ട് കട്ടിലോട്ട്.
അല്ല, വർക്ക് എന്താ പാട്? ഈ ചെയ്ത വർക്ക് എന്താ പാട്?
വാക്ക് ഞാൻ കുറ്റം പറഞ്ഞില്ലല്ലോ.
വർക്ക്, ആ, വർക്ക് കുറ്റം പറഞ്ഞു.
ഞാൻ
നിങ്ങൾ കട്ട് ചെയ്താ?
ഞാൻ ഇവിടെ ആരാ വരുന്നത്? നമ്മൾ അറിയുന്ന ആളൊന്നുമില്ല.
ആ, രസമുണ്ട് രസമുണ്ട്. അല്ല ഭായി, ഇതിപ്പോ എവിടുന്നാ വരുന്നത്?
എന്നാൽ ചങ്ങായിയെ ഒരു ലൈസൻസ് പുതുക്കാൻ കൊടുത്ത, ഒരു RC book പുതുക്കാൻ കൊടുത്താണ്.
ആ ആ
3 മാസം കഴിഞ്ഞിരിക്കുന്നു. ഓര് പറഞ്ഞ പഞ്ചായത്തിൽ പോകണം, അല്ല പോസ്റ്റ് ഓഫീസിൽ പോകണം.
ആ
അവിടെ പോയി നടന്നിട്ട് RT ഓഫീസിൽ പോകണം.
ആ
RT ഓഫീസിൽ ചെന്നപ്പോൾ ഇങ്ങോട്ട് പോകണം, മറ്റോട്ട് പോകണം, മറിച്ചോട്ട് പോകണം. ഇപ്പൊ ലൈസൻസും ഇല്ല, RC ബുക്കും ഇല്ല.
ആ
3 മാസം കഴിഞ്ഞിരിക്കുന്നു.
ആ.
ഇത് ചെരുപ്പ് ഇതാ, ചെരുപ്പ് തേഞ്ഞിട്ട് കഞ്ഞിവെള്ളം കുടിച്ചാതെ രാവിലെ പുലർച്ചൊക്കെ പോയതാ മോനെ. എന്തൊക്കെ പണിയതൊക്കെ.